അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. പ്രിയമുള്ള വിശ്വാസികളെ, ശ്രോതാക്കളെ, നമ്മുടെ നാടുകളിലുള്ള സാധാരണക്കാരായ ആളുകൾ അവർ വിശ്വാസപരമായി ആത്മീയപരമായി ചൂഷണം ചെയ്യപ്പെടാൻ കാരണമായിട്ടുള്ള വിഷയങ്ങളിൽ പ്രസിദ്ധമായ വളരെ പ്രചാരം നേടിയിട്ടുള്ള ഒരു കൃതിയാണ് മങ്കൂസ് മൗലിദ് എന്നത്. പ്രത്യേകിച്ച് റബീഉൽ അവ്വൽ മാസം വന്നു കഴിഞ്ഞാൽ ഈ മൗലിദ് കിതാബ് പാരായണം ചെയ്യപ്പെടുന്ന പള്ളികളിലും വീടുകളിലും മദ്രസകളിലും അങ്ങാടികളിലുമെല്ലാം ഇത് ഓതി പാരായണം ചെയ്ത് നടക്കുന്ന മുസ്ലിയാക്കന്മാരെയും അനുയായികളെയും കാണാൻ സാധിക്കും. ഈ മൗലിദ് രചിക്കപ്പെട്ടത് എന്തിനാണ് എന്ന് മനസ്സിലാക്കിയാൽ തന്നെ വലിയ പ്രശ്നമാണ്, വലിയ ഒരു വിപത്താണ് ഈ കാര്യം എന്നത് ബോധ്യപ്പെടും. അഥവാ പടർന്നു പിടിച്ച രോഗങ്ങൾ മാറിക്കിട്ടാനുള്ള വലിയ ഒരു ശമനമായിട്ടാണ് പുരോഹിതന്മാർ ഈ കാര്യത്തെ കൊണ്ടു നടക്കുന്നത്. അങ്ങനെ അവർ വാദിക്കുന്നുണ്ടെങ്കിലും രോഗങ്ങൾ മാറിക്കിട്ടാൻ വിദഗ്ധരായ ഡോക്ടർമാരെ സമീപിക്കുകയും ആവശ്യമായ മരുന്നുകൾ അവർ ഉപയോഗിക്കുകയും ചെയ്യുന്നു എന്നത് മറ്റൊരു ഭാഗമായി കിടക്കുകയാണ്. ഏതായിരുന്നാലും വിശുദ്ധ ഇസ്ലാമിൻ്റെ ആശയങ്ങളോട്, അടിസ്ഥാന പ്രമാണങ്ങളോട് യോജിക്കാത്ത, പൊരുത്തപ്പെടാത്ത ഒട്ടനവധി കാര്യങ്ങൾ ഈ കൃതിയിൽ അടങ്ങിയിട്ടുണ്ട് എന്നത് നിഷേധിക്കാനാവാത്ത ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിലുള്ള ഉസ്താദുമാർ ഇത് അവരോട് പറഞ്ഞു കൊടുക്കുമ്പോൾ നിഷേധിക്കുന്നു, ന്യായീകരിക്കാൻ വേണ്ടി കുറേ തെളിവുകളും മറ്റുമൊക്കെ അവർ എടുത്ത് കാണിക്കും. അത്തരം തെളിവുകൾ അവർ എന്തൊരു വാദത്തിനു വേണ്ടിയാണോ കൊണ്ടുവരുന്നത് അതിനെ തെളിയിക്കാനും അതിൻ്റെ സത്യം ഉറപ്പിക്കാനും സാധിക്കാത്ത വിധം വ്യർത്ഥമായ പൊള്ളയായ തെളിവുകളാണ്. ഏതായിരുന്നാലും മങ്കൂസ് മൗലിദ് ആരംഭിക്കുന്നത് തന്നെ അന്ധവിശ്വാസങ്ങൾ കൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശമാണ് ആദ്യം സൃഷ്ടിക്കപ്പെട്ടത്. അത് വലിയ അന്ധവിശ്വാസമാണ്. ലോകത്ത് ഷിയാക്കൾ പ്രചരിപ്പിച്ച ഒന്നാണ്. സൂഫികൾ ഏറ്റെടുത്ത് പാടി പറഞ്ഞ ഒരു കാര്യമാണ്. വിശുദ്ധ ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങളിൽ എവിടെയും നമുക്കത് കാണാൻ കഴിയില്ല. അതുപോലെ തന്നെ മഹാനായ ആദം നബി അലൈഹിസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇടയിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, ഇടതേട്ടം നടത്തി എന്ന് അതിൻ്റെ വരികളിൽ കാണാം. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം ഇസ്തിഗാസ നടത്തിയെന്നാണ്. ആരോട്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. അതേപോലെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തീക്കുണ്ടാരത്തിലേക്ക് എറിയപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇസ്തിഗാസ, സഹായതേട്ടം നടത്തി. ഈ നിലക്കുള്ള കഥകൾ, കള്ളക്കഥകൾ, വ്യാജ കഥകൾ പറഞ്ഞുകൊണ്ടാണ് ആ സംഗതി ആരംഭിക്കുന്നത്. സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, രോഗം നമ്മുടെ ജീവിതത്തിൽ കണക്കാക്കുന്നവൻ അള്ളയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൗനിയായി, പ്രാപഞ്ചികമായി നാം എന്തൊരു പ്രതിവിധിയാണ്, പരിഹാരമാണ് കാണേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പഠിപ്പിച്ചിട്ടുണ്ട്. അഥവാ എല്ലാ രോഗത്തിനും മരുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ചികിത്സ തേടണം എന്നാണ്. നിഷിദ്ധമാക്കപ്പെട്ട വഴികളിലൂടെ ചികിത്സ പാടില്ല. പ്രത്യേകിച്ച് അന്ധവിശ്വാസങ്ങളും ഷിർക്കും അതേപോലെ തന്നെ വ്യാജത്തരങ്ങളും നിറഞ്ഞ വഴികളിലൂടെ, അനിസ്ലാമിക മന്ത്രവാദങ്ങൾ, നൂലുകെട്ടുക, ചരട് കെട്ടുക എന്നിത്യാദി കാര്യങ്ങളിലൂടെ രോഗശമനം കൈവരിക്കാൻ പാടില്ല. അത് ഇസ്ലാം നിഷിദ്ധമാക്കിയ, ഷിർക്കെന്ന് പഠിപ്പിച്ച കാര്യങ്ങളാണ്. എന്നിട്ടാണ് ഈ സാധാരണക്കാരെ കൊണ്ട് ഷിർക്കും അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും നിറഞ്ഞ ഇത്തരം മാലപ്പാട്ടുകൾ മുസ്ലിയാക്കന്മാർ പാടിപ്പിക്കുന്നത്, അവർ അതിൻ്റെ പ്രചാരകരായി മാറുന്നത്. മറ്റൊന്ന് ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ്. ആരോട് നമ്മൾ പ്രാർത്ഥിക്കണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണോ? അല്ല. ഔലിയാക്കൾ എന്ന് പറയപ്പെടുന്നവരോടാണോ? മശായിഖന്മാരോടാണോ? തങ്ങന്മാരോട്, ബീവിമാരോട്, ഹോജാക്കന്മാരോട്, സിദ്ധന്മാരോട്, ജ്യോത്സ്യന്മാരോട് ആണോ? മരണപ്പെട്ടവരോടാണോ? അല്ല. ജീവിച്ചിരിക്കുന്നവരോട് പോലും നമ്മുടെ ഈ പ്രശ്നം മാറ്റിത്തരാൻ പറഞ്ഞിട്ട് കാര്യമില്ല. മറിച്ച് ആത്മാർത്ഥമായി റബ്ബിനോട്, റബ്ബി റബ്ബാണ് ശമനം നൽകുന്നവൻ, അല്ലാഹുമ്മ റബ്ബന്നാസ് അദ്ഹിബിൽ ബഅസ, ഈ ബഅസിനെ മാറ്റിത്താ നാഥ എന്ന് പറയണം. ലാ ബഅസ് തൊഹൂർ ഇൻഷാ അല്ലാഹ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കണം. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പ്രയാസഘട്ടങ്ങളിൽ അള്ളാഹുവിൽ പങ്കു ചേർത്തുകൊണ്ടല്ല പരിഹാരം തേടേണ്ടത്. അള്ളാഹുവെ, നിനക്കൊരു പങ്കാളിയില്ല, നീയാണ് അല്ലാ എന്ന ഉറച്ച വിശ്വാസത്തോടെയാണ് റബ്ബിനോട് നമ്മൾ കാര്യം പറയേണ്ടത്. ഈ മങ്കൂസ് മൗലിദിന്റെ വരികളിൽ അത്യന്തം അപകടകരമായ തനിച്ച ശിർക്ക് ജനങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന, പ്രത്യേകിച്ച് പള്ളികളിലൊക്കെ നമ്മൾ ആലോചിക്കണം, പള്ളികൾ അള്ളാനെ മാത്രം വിളിക്കാനുള്ള ഇടങ്ങളാണ്. അവിടെ വെച്ച് പോലും ഈ മൗലിദ് കിതാബിലെ വരികൾ, ശിർക്ക് നിറഞ്ഞ വരികൾ ആളുകളെ കൊണ്ട് ചൊല്ലിപ്പിക്കുന്നു. ഒന്ന്. മറ്റൊന്ന്, ആ ശിർക്ക് നിറഞ്ഞ വരികളെ വെള്ളപൂശാൻ വേണ്ടി ഷിർക്കിനെ കടുത്ത രീതിയിൽ, ശക്തമായ രീതിയിൽ എതിർത്ത വിശുദ്ധ ഖുർആന്റെ വചനങ്ങളെ തന്നെ തെളിവാക്കുന്നു എന്ന് പറഞ്ഞാൽ എന്തൊരു പിന്നെ ആശ്ചര്യാവഹമായ കാര്യമാണിത്.
എങ്ങനെയാണ് സഹോദരങ്ങളെ നമുക്കിത് ഉൾക്കൊള്ളാൻ പറ്റുക? വിശുദ്ധ ഖുർആൻ പാടെ എതിർത്ത വൻ പാപം എന്ന് പറഞ്ഞ ഷിർക്ക്, ആ ഷിർക്ക് കലർന്ന വരികളെ തെളിയിക്കാൻ ഖുർആനെ തന്നെ ഉപയോഗപ്പെടുത്തുന്നു. നമ്മൾ ആലോചിക്കുക, മൻഖൂസ് മൗലീദിലെ അപകടകരമായ വരിയാണ് ഇർതകബ്തു അലൽ ഖതാ ഗൈറ ആസിരിൻ വഅദദ് ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. ആ വരികളിൽ അല്ലാ എന്നൊരു വിളിയില്ല. വലിയ പാപങ്ങൾ, ഇർതകബ്തു അലൽ ഖതാ, പാപങ്ങൾ ചെയ്ത് കുറ്റമായ വാഹനമിൽ കയറി ഞാനിതാ വന്നിരിക്കുന്നു, എണ്ണമറ്റ പാപങ്ങൾ ചെയ്തിട്ടുണ്ട്. ലക അഷ്കൂ ഫീഹിയാ, ആ പാപങ്ങളിൽ ഞാനിതാ സയ്യിദി ഖൈറൻ നബി, നബിയെ അങ്ങയോട് ആവലാതി പറയുന്നു എന്നാണ്. ഈ വരികളെ വെളുപ്പിക്കാൻ ഒരു മുസ്ലിയാർ വിശുദ്ധ ഖുർആനിലെ രണ്ടായത്തുകളെ പച്ചയായി ദുർവ്യാഖ്യാനിക്കുന്നു. അത് നമ്മളൊന്ന് കേൾക്കുക.
ഖുർആൻ മറിക്കുവലൗ അന്നഹും ഇല്ലലമൂ അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ ഫസ്തഗ്ഫറ ലഹുമുർ റസൂൽ. തെറ്റു ചെയ്ത ആളുകൾ അള്ളാഹുവിനോട് മാപ്പപേക്ഷിക്കുകയും അങ്ങയുടെ മുമ്പിലെത്തിയിട്ട് അവർക്ക് വേണ്ടി അങ്ങ് പൊറുക്കൽ തേടുകയും ചെയ്യണമെന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിന് പൊറുക്കൽ തേടുന്ന നബിയാണ്. ഫഅഫു അൻഹും വസ്തഗ്ഫിർ ലഹും. പരിശുദ്ധ ഖുർആൻ സൂറത്ത് ആലു ഇമ്രാൻ.
കേട്ടല്ലോ, ഇത് സൂറത്ത് പിന്നെ നിസായിലെ ആയത്താണ്. സൂറത്തു നിസായിലെ അറുപത്തിനാലാമത്തെ ആയത്ത്, ഇള്ളലമു അൻഫുസഹും ജാഊക എന്ന ആയത്ത്. ഈ ആയത്തിൻ്റെ പശ്ചാത്തലം, ഇതിൻ്റെ സാഹചര്യം എന്താണെന്ന് ഈ മുസ്ലിയാർ പരിശോധിക്കാൻ മിനിമം അതെങ്കിലും ചെയ്തിരുന്നെങ്കിൽ ഇർത്തകബത്തു എന്ന ഈ ഷിർക്കിൻ്റെ വരിയെ വെളുപ്പിക്കാൻ ഈ ആയത്ത് ഉപയോഗിക്കൂല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരുന്ന കാലത്ത് കപടവിശ്വാസികൾ അവിടുന്നതിനോട് മര്യാദക്കേട് കാണിച്ചു. അപ്പൊ ആ മര്യാദക്കേട് അവർക്ക് അള്ള പുറത്തു കൊടുക്കണല്ലോ, അവർ കാണിച്ച മര്യാദക്കേടാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ഹയാത്തിലുണ്ട്. അവിടുന്ന് അടുത്ത് വന്നിട്ട് ഞങ്ങളടുത്ത് ഇങ്ങനെ നിങ്ങളോടുള്ള ബാധ്യത നിർവഹിക്കുന്ന വിഷയത്തിൽ ഒരബദ്ധം വീഴ്ച വന്നു പോയിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് പുറത്തു കിട്ടാൻ വേണ്ടി നിങ്ങൾ അള്ളാനോട് പ്രാർത്ഥിക്കണം എന്ന് പച്ചയായി പഠിപ്പിക്കുന്ന ആയത്ത്. ആ ആയത്തിനെ എടുത്തിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മറവ് ചെയ്യപ്പെട്ട മദീനത്ത് പോയിട്ട് നമ്മൾ പാപമോചനം തേടാൻ അള്ളാഹുവിലേക്ക് നിങ്ങളൊന്ന് ഞങ്ങൾക്ക് പരാതി പറയണം, ഞങ്ങളെ പാപങ്ങൾ പുറത്തു കിട്ടാൻ വേണ്ടി നിങ്ങളൊന്ന് ഇടപെടണം എന്ന് പറഞ്ഞാൽ സഹോദരങ്ങളെ, ഒരൊറ്റ സ്വഹാബി ഈ ആയത്തിന് അങ്ങനെ മനസ്സിലാക്കിയിട്ടില്ല.
ആദ്യമായി ഖുർആനിക വചനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ട് പഠിച്ചവർ സ്വഹാബത്തല്ലേ? അപ്പൊ അവർക്കൊന്നും കിട്ടാത്തത് എങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ മുസ്ലിയാക്കന്മാർക്ക് കിട്ടുക? അതെങ്ങനെ കിട്ടി? ഷിയാക്കളിൽ നിന്നാണ്, സൂഫികളിൽ നിന്നാണ്. ഇത് അവരെ തെളിവാണ്. അവരുടെ ഗ്രന്ഥങ്ങളിൽ, അവരുടെ മറുപടികളിൽ ഈ തെളിവ് കാണാൻ സാധിക്കും. അതങ്ങനെ എടുത്തിട്ട് ഇവിടെ പ്രസംഗത്തിലും എഴുത്തിലൊക്കെ ഉപയോഗിക്കുക. മാത്രവുമല്ല, ഈ ആയത്തിനെ തിരുത്തിയ ഒരാളാണ് സുലൈമാൻ സഖാഫി മാളിയേക്കൽ. പച്ചക്ക് തിരുത്തി അള്ളാഹുവിൻ്റെ ആയത്തിനെ റസൂലിനോടും ഇസ്തിഗ്ഫാർ നടത്തണം എന്നാക്കി മാറ്റി. അതിന് വരെ മടി കാണിക്കാത്ത ആളുകളാണിവർ. അപ്പൊ ഈ ആയത്തിൽ ഒരിക്കലും മരണപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പാപങ്ങൾ പുറത്തരണേ, പാപങ്ങൾ പുറത്തു തരണേ എന്ന് ചോദിക്കാൻ പിന്നെ തെളിവില്ല. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ അദ്ദേഹം എന്ത് ചെയ്തു? സൂറത്ത് ആലി ഇമ്രാനിലെ ഒരായ നൂറ്റി അൻപത്തി ഒമ്പതാമത്തെ ഒരു വലിയ ആയത്താണ്. ആ ആയത്തിലെ ഫഅഫു അൻഹും വസ്തഗ്ഫിർ ലഹും എന്ന ആയത്തും അദ്ദേഹം ഓതുന്നുണ്ട്. അതെന്താ വിഷയം? സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിലുണ്ട്. അപ്പൊ ആ സ്വഹാബത്തിന് നിങ്ങൾ വിട്ടുവീഴ്ച കൊടുക്കണം, അവർക്ക് പുറത്തു കിട്ടാൻ വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കണം, നിങ്ങൾ അവരോട് റഹ്മത്ത് കാണിക്കണം എന്ന നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മുമ്പിലുള്ള ഒരു വിഷയത്തിൽ, ഒരു യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയമാണ്, എന്നിട്ട് നിങ്ങൾ അവരോട് കൂടിയാലോചിക്കണം എന്നൊക്കെ പറയുന്ന കാര്യങ്ങളാണ്. ഇത് നേരിട്ട് ജീവിതകാലത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. അപ്പൊ ആ ആയത്തിനെടുത്തിട്ട് മരണശേഷവും പാപികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിങ്കൽ വന്ന് ഇസ്തിഗ്ഫാർ നടത്തണം, ഇസ്തിഗ്ഫാർ ചോദിക്കണം എന്നീ നിലക്ക് പഠിപ്പിക്കൽ അത് ദീനിനോട് കാണിക്കുന്ന, പ്രമാണങ്ങളോട് കാണിക്കുന്ന കടുത്ത വഞ്ചനയാണ്, കടുത്ത അക്രമമാണ്. അള്ളാഹു പൊറുത്തു തരാത്ത ശിർക്ക് ചെയ്യിപ്പിക്കാനാണ് ഈ പണി നമ്മുടെ നാട്ടിലെ ഉസ്താദുമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നോക്കൂ നിങ്ങൾ, മഹദി ആയിഷ റളിയല്ലാഹു അൻഹയെ പോലും ഈ കാര്യത്തിലെ കൂട്ടുപിടിക്കണം. മുസ്ലിയാർ പറയട്ടെ, കേട്ടോളി.
മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നു. മുഖം വിവർണമായിരിക്കുന്നു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് മനസ്സിലായി എന്തോ പ്രശ്നമുണ്ടെന്ന്. ഉടനെ പറഞ്ഞു, അതൂബു ഇലല്ലാഹി വ ഇലാ റസൂലിഹി, ഞാൻ അള്ളാഹുവിനോടും റസൂലിനോടും തൗബ ചെയ്യുന്നു. ഞാൻ അള്ളാഹുവിനോടും റസൂലിനോടും തൗബ ചെയ്യുന്നു. ഇമാം ബുഖാരി, ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. അള്ളാഹുവിനോട് തൗബ ചെയ്യും പോലെയല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തൗബ ചെയ്യുക. ഏതുപോലെ വാപ്പ എനിക്ക് പുറത്തു തരണമെന്ന് പറഞ്ഞാൽ അത് പടച്ചവനോട് പറയുന്ന പോലെയല്ല. ഉമ്മ എന്നോട് പൊറുക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ മഹല്ലംഗങ്ങൾ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞാൽ അത് പടച്ചവനായതുകൊണ്ട് പറയുന്നതല്ല.
ഈ ഹദീസ് ഇപ്പൊ മുസ്ലിയാരിവിടെ പറഞ്ഞ ഹദീസ് ഇമാം അൽ ബുഖാരി, ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിമ രണ്ടുപേരും ഉദ്ധരിച്ച ഹദീസാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹുവിന്റെ സമീപത്തേക്ക് വരികയാണ്. മുഖത്തെന്തോ ഒരു മാറ്റം കണ്ടു, എന്നും കാണാത്ത ഒരു പ്രത്യേകമായ മാറ്റം മുഖത്ത് കണ്ടപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ ഒരു പ്രത്യേക പേടിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു അദബ്, അദബ് ഹുസ്ന്, നല്ല ഒരു അദബ്, നല്ല ഒരു മര്യാദ കാണിക്കണല്ലോ എന്ന നിലക്ക് മഹദിക്ക് എന്തെങ്കിലും തെറ്റുകൾ വീഴ്ചകൾ വന്നു പോയിട്ട് അതിൻ്റെ പേരിലാണോ എന്നറിയാതെ മഹദി എന്ത് പറഞ്ഞു? അതൂബു ഇലല്ലാ വഇലാ റസൂലിഹി, അതൂബു ഇലല്ലാ വഇലാ റസൂലിഹി, അള്ളാഹുവിലേക്ക് ഞാൻ തൗബ നടത്തുന്നു, വഇലാ റസൂലിഹി, അള്ളാഹുവിൻ്റെ ദൂതരിലേക്കും എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ ഈ ഹദീസിനെ ഭാഷാപരമായി തന്നെ മനസ്സിലാക്കിയാൽ മുസ്ലിയാർ എന്തിനാണോ തെളിവെടുത്തത് അത് തെറ്റാണ് എന്ന് ബോധ്യമാകും. കാരണം ഇവിടെ ഒരിക്കലും അതൂബു ഇലല്ലാ വ റസൂലിഹി എന്നല്ല, അതൂബു ഇലല്ലാ വ റസൂലിഹി എന്നാണെങ്കിൽ അവിടെ ഒരു തുല്യത വന്നു, ഒരു സമപ്പെടുത്തൽ അവിടെ വന്നു. അള്ളാഹുവിലേക്കും റസൂലിലേക്കും എന്ന് തുല്യമായി തന്നെ പറഞ്ഞു. പക്ഷെ ഇവിടെ തുല്യതയില്ല. അതെങ്ങനെയില്ല? ഭാഷാപരമായി വ ഇലാ റസൂലിഹി എന്ന് വന്നതോടുകൂടി എന്തായി? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തൗബ നടത്തി എന്ന് പറഞ്ഞത് വേറെയാണ്. അത് ഭാഷാപരമായി പരിഗണിക്കേണ്ട ഒരു പ്രയോഗമാണ്. പ്രവാചകരെ, ഞാൻ നിങ്ങളോട് എന്തെങ്കിലും അദബ് കേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനു വേണ്ടി എനിക്ക് എൻ്റെ റബ്ബിനോട് തൗബ നടത്തണം എന്നാണ്. അല്ലാതെ ഈ ഹദീസ് എടുത്തിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായതിനു ശേഷവും നമ്മളിങ്ങനെ യാ നബി അല്ലാ യാ റസൂൽ അല്ലാ ഇർത്തകബത്തു പാടാനുള്ള തെളിവല്ല. അപ്പൊ ഇതുപോലും മനസ്സിലാക്കാനുള്ള വിവേകം, അറിവ് ഇവരെ പോലുള്ളവർക്കില്ല എന്നത് എല്ലാ സാധാരണക്കാരും മനസ്സിലാക്കണം. അതുകൊണ്ട് പ്രമാണങ്ങളെ വളച്ചൊടിച്ച് വക്രീകരിച്ച് മങ്കൂസ് മൗലീദിനെ മതമാക്കാനുള്ള മുസ്ലിയാക്കന്മാരുടെ ശ്രമം അത് വിഫലമായ ഒരു ശ്രമമാണ്. അതൊരിക്കലും വിജയം കാണുന്ന ഒന്നല്ല. ഒരു കാലത്തും അത് വിജയിച്ച് കിട്ടൂല. കാരണം ഷിർക്കിനു വേണ്ടിയാണ് പ്രമാണങ്ങളെ വളച്ചൊടിക്കുന്നത്. സഹോദരങ്ങളെ, നമുക്ക് നമ്മുടെ റബ്ബിനോട് ആത്മാർത്ഥമായി തന്നെ ഇസ്തിഗ്ഫാർ നടത്താം, തൗബ നടത്താം. അത് ഖുർആൻ എത്ര സ്ഥലങ്ങളിൽ പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും അള്ളാഹ് പറഞ്ഞത് എന്താ? നിങ്ങൾ അള്ളാഹിനോട് ഇസ്തിഗ്ഫാർ നടത്തണം. അങ്ങനെയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരെ ഇടയിൽ വെച്ചത്? ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ വെച്ചോ? അല്ലെങ്കിൽ ഉലുൽ ആസ്മിൽപ്പെട്ട വേറെ ഏതെങ്കിലും പ്രവാചകന്മാരെ വെച്ചോ? സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ഈ ആയത്തുകളെ ഓതി അങ്ങനെ ആ നിലക്ക് പഠിപ്പിച്ചു കൊടുത്തോ? അറിയപ്പെട്ട മുഫസ്സിറുകൾ എടുക്കുക, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ഇവരാരെങ്കിലും അങ്ങനെ പഠിപ്പിച്ചോ? നാല് ഖലീഫമാർ അറിയപ്പെട്ട മുഫസ്സിറുകളാണ്, അവരാരെങ്കിലും അങ്ങനെ വ്യാഖ്യാനിച്ചോ?
എവിടെയും നമ്മൾ കാണുന്നില്ല. അഹ്ലുസുന്ന വൽ ജമാഅയുടെ പണ്ഡിതന്മാരിൽ, നാല് മദ്ഹബിന്റെ അറിയപ്പെട്ട ഇമാമുമാരിൽ എവിടെയും നമ്മൾ കാണുന്നില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള മാലപ്പാട്ടുകളുടെ അന്ധവിശ്വാസങ്ങളുടെ കെണിയിൽ ചുരുണ്ടുകൂടാതെ സഹോദരങ്ങളെ, ഇസ്ലാമിന്റെ ശരിയായ ആദർശത്തിലേക്ക്, ആശയത്തിലേക്ക്, പ്രമാണങ്ങളുടെ വഴിയിലേക്ക് നമ്മൾ കടന്നു വരണം. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള സൗഭാഗ്യം നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.